യെസ്, Surabhi Innovation കുറിച്ചൊരു വാക്ക്. ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ കാണാത്ത പുതിയ പ്രോഡക്റ്റും സൊല്യൂഷനും വിലക്കുറവും കണ്ടെത്തി തരുന്ന ഒരു ചാനലാണ്. പുതിയ വീടും പഴയ വീടും പുതുക്കി പണിയുന്നവർക്കും നൂറ് ശതമാനം പ്രയോജനമുള്ള ചാനലാണ്. Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്ജക്റ്റിലേക്ക് കിടക്കാം. ഈ ടൈൽ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതാണ് ഇപ്പോഴത്തെ പുതിയ തരംഗം, subway ടൈൽ. ഈ ടൈലാണ് നിങ്ങൾ ഇനി എവിടെ യൂറോപ്പിൽ പോയാലും നിങ്ങൾ എവിടെ അമേരിക്കയിൽ പോയാലും അവർ ഉപയോഗിക്കുന്ന ടൈൽസാണ്. അതിവിടെ ഇപ്പോൾ തരംഗമായിരിക്കുകയാണ്. ഇന്ത്യയിൽ വലിയ ടൈലുകളായിരുന്നു ഇതുവരെ തരംഗം, ഇപ്പോൾ ചെറിയ ചെറിയ ടൈലുകൾക്കാണ്. ഇതിന് വളരെ പ്രത്യേകതയുണ്ട്. ഈ സൈഡിലുള്ളത് മാറ്റ്, ഈ സൈഡിലുള്ളത് ഗ്ലോസി. ഇത് തിളങ്ങൂല, ഇത് സെമി മാറ്റ്, ഇത് തിളങ്ങും. ഇതും സെമി മാറ്റ് പ്ലസ് തിളക്കം, രണ്ടും കൂടിയും പല രീതിയിലുള്ളതായിട്ടുള്ള ഒരു variety ഡിസൈനാണ് subway ടൈൽ. ഇതിൽ ഫാസ്റ്റ് മൂവ്മെൻറ്റ് കളറിലാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. ഇപ്പോഴുള്ള ട്രെൻഡ് കളറിലാണ് വന്നിരിക്കുന്നത്. ഈ ടൈൽസിന് വേറെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടൈല് നിങ്ങൾ നോക്കിയാൽ എന്നാ ഓരോ ചെറിയ ചെറിയ പീസുകൾ നോക്കിയേ, ചെറിയ ചെറിയ പീസുകൾ നോക്ക് നോക്ക്, ഇതൊക്കെ ചെറിയ ചെറിയ പീസുകൾ കണ്ടാ. ഈ ചെറിയ ചെറിയ പീസുകൾക്ക് ഭയങ്കര പ്രത്യേകതയാണ്. നോക്കിയേ, ഈ ടൈലുകളാണ് ഇനി നിങ്ങളുടെ വീടുകളിൽ വാള്, കിച്ചൺ, പിന്നെ ടി വിയുടെ ബാക്കിൽ, ബെഡ്റൂമിൻ്റെ ബാക്കിൽ, ബാത്റൂമിൻ്റെ സൈഡിലൊക്കെ ഒട്ടിക്കാവുന്ന വളരെ ട്രെൻഡബിളായിട്ടുള്ള ടൈലുകളാണ്. ഈ ടൈലുകൾ ഇതിന് ഷെയ്ഡ് വ്യത്യാസം ഉണ്ടാകും. ഇതൊരു ട്രഡീഷണൽ ടൈലാണ് കണ്ട. ഇതിൻ്റെ അകത്ത് ഒരു ചെറിയ ചുളുക്കൊക്കെ കണ്ടില്ലേ, അത് ഭയങ്കര ഫാഷനാണ്. ഇനി ഇത് കണ്ടിട്ട് നിങ്ങൾ വേറെ സ്ഥലത്ത് പോയിട്ട് പ്ലെയിൻ ടൈലൊക്കെ ഒട്ടിച്ചാൽ ഗവൺമെൻറ് ഹോസ്പിറ്റൽ പോലെ ആവട്ടോ, അത് ചെയ്യരുത്. ഇപ്പോഴത്തെ ട്രെൻഡ് നിങ്ങൾ മനസ്സിലാക്കി പോകണം. ഇതിൻ്റെ അകത്ത് നമ്മൾ പഴയ ട്രഡീഷണൽ ലുക്ക് കിട്ടാൻ വേണ്ടി ഇതുമാതിരി ഒരു ചെറിയ തിളക്കവും പഴയ ട്രഡീഷണൽ ഫീലിംഗ് കൊണ്ടുവന്നാലാണ് ഇപ്പോഴത്തെ ഒറിജിനാലിറ്റി മാറി നിൽക്കുള്ളൂ. പ്രകൃതിയായിട്ട് ഇണങ്ങുന്ന ഡിസൈനുകളാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. പഴയ പാലസുകളിൽ ഒട്ടിച്ച പോലെയാണ് ട്രെൻഡ്. നമ്മളിങ്ങനെ പെയിൻറ്റ് അടിച്ചൊരു ഫിനിഷിങ് ഇപ്പോൾ പാടില്ല. അതോ അടി അങ്ങനത്തെ ടൈലുകൾ നിങ്ങൾ വാങ്ങിച്ചു ഒട്ടിച്ചാൽ എന്ത് സംഭവിക്കും? അതൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലായിട്ട് മാറും. പഴയ ഗവൺമെൻറ് ഹോസ്പിറ്റൽ, അതിലേക്ക് പോകരുത്. ഇപ്പോഴത്തെ ട്രെൻഡ് കളറിലാണ്. ചിലപ്പോൾ നിങ്ങളിത് കണ്ടിട്ട് വേറെ ഷോപ്പിൽ പോയി എടുക്കും, പക്ഷേ ഈ ക്വാളിറ്റി കിട്ടില്ല, ഈ ഫിനിഷിങ് കിട്ടില്ല, ഈ ഒരു ഭംഗി കിട്ടില്ല. ലാസ്റ്റ് നിങ്ങൾ ചെയ്ത വർക്കൊക്കെ ഭംഗി പോകും. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, അതിഗംഭീരമായിട്ടുള്ള ടൈലുകളാണ് ഈ ടൈലുകൾ. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം കിടപ്പുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടൈലുകളൊക്കെ വിരിക്കണമെങ്കിൽ നിങ്ങൾ സ്പേസർ വയ്ക്കണം. അപ്പോൾ എങ്ങനെ ഇടും? നമ്മളൊരു ടൈലെടുത്തു, അത് സ്പേസർ ഇടണം. ദേ ഇവിടെ ഇങ്ങനെ ഒരു സ്പേസർ ചെയ്യണം. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ സ്പേസർ ഇട്ടിട്ട് ഈ ടൈലിൻ്റെ അകത്ത് എപ്പോക്സി വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ വെള്ളം ഇറങ്ങും, ലീക്ക് വരും. ഈ ടൈലുണ്ടല്ലോ, ഇത്ര നാൾ വിറ്റുകൊണ്ടിരുന്ന പ്രൈസ് എത്രയായിരുന്നു? ഈ ഒരു പീസിന് നൂറ് രൂപയായിരുന്നു, നൂറ് രൂപ. ഇപ്പോൾ ഇത് ബൾക്ക് ക്വാണ്ടിറ്റി പ്രൊഡക്ഷൻ എടുത്ത് വളരെ അട്രാക്റ്റീവ് പ്രൈസിനാണ് നിങ്ങൾക്ക് തരാൻ പോണത്. നിങ്ങളിതിൻ്റെ പ്രൈസ് കേട്ടാൽ ഞെട്ടും ഞെട്ടും ഞെട്ടും. ഇതിൻ്റെ വില എത്രയാണോ? വെറും പതിനാറ് രൂപ. ഈ ഒരു പീസിന് വെറും പതിനാറ് രൂപ. കേട്ടില്ലേ എന്തായാലും ലുക്ക് നോക്കിയേ. ഇത് ഈ ടൈൽ കൊണ്ടുവന്ന് ഒട്ടിച്ചാൽ നിങ്ങൾ തിരിഞ്ഞു നോക്കട്ടെ. ഇപ്പോഴത്തെ നിങ്ങൾ ഗൂഗിളിൽ അടിച്ചാൽ subway ടൈൽ ഏറ്റവും ട്രെൻഡ് കിച്ചൺ, വാൾ കിച്ചൺ എന്ത് നിങ്ങൾ അടിച്ചാലും ഈ ടൈൽ വരുള്ളൂ. നമ്പർ വൺ. നിങ്ങൾ വെറുതെ ഗൂഗിളിൽ അടിച്ചു നോക്ക്, ട്രെൻഡ് ടൈൽ അടിച്ചു നോക്ക്, ഈ ടൈൽ വരുള്ളൂ. ഇതിന് മാറ്റ് ഫിനിഷ് ഉണ്ട്, ഗ്ലോസി ഉണ്ട്, ഇതിന് ഡാർക്ക് കളറുണ്ട്, ലൈറ്റ് കളറുണ്ട്, എന്തെല്ലാം നോക്ക്. ഇതിൻ്റെ ഇതേ ഇതൊക്കെ എന്ത് രസകരമായ കളറാണ്. അതേ grey colour, super grey colour. ഇത് സെമി ഗ്ലോസിയാണ്. നോക്കിയേ കണ്ട, ഇതിൻ്റെ അകത്ത് ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, അതിനാണ് പൈസ, അതാണ് ട്രെൻഡ്. നോക്ക്, ഇത് നോക്ക്, യെസ്, നോക്ക് എന്താ ഭംഗി, എന്താ ഭംഗി കേട്ടാ. ഇതിങ്ങനെ സ്പേസറിട്ട് സ്പേസറിട്ട് നമുക്ക് ഒട്ടിച്ചാൽ എപ്പോക്സി വർക്ക് ഇട്ട് ചെയ്താൽ സൂപ്പർ ടൈലായിരിക്കും. ഇത് ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ. ഈ ഷെയ്ഡ് കണ്ട, ഈ ഷെയ്ഡ് വ്യത്യാസം കണ്ട കണ്ട ഇത് ആ ഫീലിംഗ് ഒക്കെ കിട്ടും. ഹൈലൈറ്റ് ചെയ്യാനും ഡാർക്ക് കളറിൽ ഇതൊക്കെ വളരെ ആവശ്യമാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ tiles subway ടൈല് ചെറിയ ചെറിയ പീസുകൾ ഇത്ര നാൾ വന്നുകൊണ്ടിരുന്നത് ഒരു പീസിന് നൂറ് രൂപയാണ്. അപ്പം നൂറ് രൂപയുടെ വിലയുള്ള സാധനം ഇപ്പോൾ സ്പേസറിട്ട് എപ്പോക്സി ചെയ്ത് നമ്മൾ വിരിക്കണം. അങ്ങനെ വരുമ്പോൾ ഇത് ഡാർക്ക് കിട്ടും, ഗ്ലോസ് കിട്ടും. ഈ പാറ്റേൺ നല്ല ട്രെൻഡാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് എളുപ്പമാർഗ്ഗമായിട്ടൊരു സൊല്യൂഷൻ ഞങ്ങൾ പരിചയപ്പെടുത്താൻ വേണ്ടി ഈ ടൈലുകളെല്ലാം ജോയിൻ ചെയ്തിട്ടുള്ള ടൈലാണ് ഇത്. ഇത് ഞാൻ കാണിച്ചത് നോക്കിയേ, കാണി. യെസ്, ഇത് ജോയിൻ ചെയ്ത് സിംഗിൾ പീസ് കിട്ടും. ഇതിൻ്റെ ഡിസൈൻ നോക്കിയേ, ഇതുമ്പോൾ വർക്ക് നോക്കിയേ, ആ ഒരു അഞ്ഞൂറ് വർഷം ബാക്കുള്ള ഫീലിംഗ് അതിൽ കിടക്കണേ. നിങ്ങൾ ടിപ്പു സുൽത്താൻ്റെ കൊട്ടാരം പൊക്കോ, യൂറോപ്പിൽ പൊക്കോ, ഇപ്പോഴും ഈ ടൈലാണ് നിൽക്കണേ. നൂറ് വർഷം ഇരുന്നൂറ് വർഷം മുകളിലേക്കുള്ള ബിൽഡിങ്ങുകൾക്കൊക്കെ അവിടുത്തെ പാലസൊക്കെ ഈ ടൈലാണ് നിൽക്കണേ. എന്ത് ഭംഗിയാ നോക്കി, അതിൻ്റെ വർക്ക് നോക്കി, അതിൻ്റെ ജോയിൻ്റ് ഒന്നും വേണ്ട. നിങ്ങൾ ഈ ചെറിയ ചെറിയ ടൈൽ എടുക്കുക എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് എടുക്കാം. ഇത് രണ്ടും ഇവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഫുൾ പീസ് ഇട്ട് ഇത് ഒട്ടിച്ചോ, സൂപ്പറാണ്. ഇത് ഒട്ടിച്ചോ, ഇതേ ചെറിയ പീസ് ഒട്ടിക്കണേ ഒട്ടിക്കാം. കുറേ ഭംഗി കൂടുതലായിരിക്കും, എക്സ്പെൻസ് ഇത്തിരി കൂടുതൽ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിൽ എക്സ്പെൻസ് കുറവാണ്. ഇത് ഡയറക്റ്റ് ഒട്ടിക്കാം, ഇതിങ്ങനെ സ്പേസർ വെച്ച് ഒട്ടിക്കാം. അപ്പോൾ ഈ പല ട്രെൻഡുകൾ നിങ്ങൾക്ക് തരാം. നിങ്ങൾക്ക് കോസ്റ്റ് കുറയ്ക്കാനുള്ള അതിമനോഹരമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യണം. അപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ, ഈ ടൈല് ഇതുവരെ ഒരു പീസിന് നൂറ് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന ടൈല് ഇപ്പോൾ ഒരു പീസിന് പതിനാറ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടാൻ പോണേ. വെറും പതിനാറ് രൂപയ്ക്ക് നൂറ് ശതമാനം ക്വാളിറ്റിയുള്ള ടൈലാണ്. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ്. അല്ലാതെ വലിയ ടൈലും marble ഷെയ്ഡൊക്കെ ഇപ്പോൾ പയ്യെ പയ്യെ ഔട്ടായി തുടങ്ങി. ഈ ടൈലുകൾ ഒട്ടിക്കൂ. നിങ്ങളുടെ അത് നിങ്ങൾ ഡിസൈനറോട് ചോദിച്ചു നോക്കൂ, ഇതാണ് ട്രെൻഡ് ട്രെൻഡ് ട്രെൻഡ്. കണ്ടോ, ഇത് ഗ്ലോസി നോക്കിയേ, എല്ലാ ടൈലും നോക്ക് നോക്ക്, ഇത് നോക്കി കണ്ടോ. യെസ്, ഏത് വേണേ നമുക്ക് കിട്ടും. ഇതൊക്കെ എന്ത് ഗ്ലോസി, എന്ത് ഭംഗിയാന്ന് പറയുമ്പോൾ നോക്കിയതൊക്കെ വാ വാ തിളക്കം നോക്കിയേ, ഇതിൻ്റെ ഫീലിംഗ് നോക്കി. ഇതിൻ്റെ അത് ഞരമ്പുകൾ വരെ പഴയ ട്രഡീഷണൽ ഡിസൈൻസുകളൊക്കെ പോയിരിക്കണ്ട നിങ്ങൾ കണ്ടാ. ഈ ഫീലിംഗ് ഒന്നൊക്കെ നിങ്ങൾ ഇവിടെ വരണം. നമ്മൾ ടൈൽ ഇത്ര മുപ്പത് വർഷം എക്സ്പീരിയൻസ് കൊണ്ട് ഓരോ ടൈൽ സെലക്ട് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഡെയിലി അറിയാം ഏതൊക്കെ ട്രെൻഡ് കളറുകൾ, ട്രെൻഡ് ഡിസൈൻ കളറുകളും. ഇതുമാതിരി ഈ ഗ്രീൻ കളറുണ്ടല്ലോ, ഈ ഈ ഗ്രീൻ color നിങ്ങൾക്ക് ഇന്ന് കിട്ടൂടില്ല. ഇത് ബ്ലൂ ടൂൺ ഗ്രീനസ് ആണ്. ഇത് ഇതൊക്കെ വിരിച്ചു കഴിഞ്ഞാൽ വേറെ ലെവലാണ് color. ഇതിൻ്റെ ഫീലിംഗ് നോക്കിയേ, ക്രാക്ക് ഡിസൈനൊക്കെ വന്നിരിക്കുക. അത് ട്രഡീഷണൽ ടൈൽ നിലനിർത്താനുള്ള ടൈലാണ്, അതിമനോഹരമായിട്ടുള്ള ടൈലാണ്. ഇതൊക്കെയാണ് നമ്മൾ ഒട്ടിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഈ ടൈൽസിൻ്റെ വില നിലവാരം കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? ഇത് പതിനാറ് രൂപയാണെങ്കിൽ നാല് പീസ് കൊടുക്കുന്ന കാശ് വരുള്ളൂ. നിങ്ങൾക്ക് ഒറ്റ ദിവസം പണി തീർക്കാൻ അടിപൊളി ടൈലാണ്.
യെസ്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ടൈലിനെ കുറിച്ച് മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ഇതിൻ്റെ ടൈൽസിൻ്റെ സബ് ടൈലിൻ്റെ വ്യത്യാസം മനസ്സിലായി. Sub tile single single piece കിട്ടും, ഒരുമിച്ച് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഒരുമിച്ച് വേണമെങ്കിൽ ഒരുമിച്ച് പറഞ്ഞാൽ ഞാൻ തരാം, സിംഗിൾ പീസ് ഉണ്ട് സിംഗിൾ പീസ് തരാം. നിങ്ങൾക്ക് നൂറ് ശതമാനം പ്രയോജനമുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡ് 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 സബ് ടൈലുകളാണ്. അപ്പോൾ നിങ്ങൾ വരുവിൻ സുരഭിയിൽ, നിങ്ങൾക്ക് നൂറ് ശതമാനം വിലയിലും ഗുണത്തിലും ഉപകാരപ്പെടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, പുതിയ വീട് പണിയുന്നവർക്കും പഴയ വീട് പുതുക്കി പണിയുന്നവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിനേക്കാളും നല്ല വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരുന്ന പ്രതീക്ഷ കൊണ്ട് ഇന്ന് ഇവിടെ പറയുന്നു. നന്ദി, നമസ്കാരം.